pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Gold and Diamonds, Perinthalmanna road, Pattambi.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക മികവ് കൊണ്ട് മുന്നിട്ടു നിൽക്കുന്ന പെരിന്തൽമണ്ണ പാത്ത് ഗൈഡൻസ് അക്കാദമി J C I പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്കായി ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. J C I national leaders, Perinthalmanna chapter leaders തുടങ്ങിയവർ പങ്കെടുത്ത ട്രെയിനിംഗ് പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവങ്ങളാണ് പകർന്നു നൽകിയത്.
സ്വദേശത്തും വിദേശത്തും മികച്ച ശമ്പളത്തോടെ പ്രമുഖ കമ്പനികളിലും സ്ഥാപനങ്ങളിലും ജോലി ലഭ്യത ഉറപ്പുവരുത്തുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്തെ മികച്ച സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിലെ പാത്ത് ഗൈഡൻസ് അക്കാദമി. അക്കാദമിയിൽ വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് നടത്തിവരുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമാണ്. P G A J C I Perinthalmanna ചാപ്റ്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ദ്വിദിന ട്രെയിനിംഗ് പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത് പുത്തൻ പാഠങ്ങളായിരുന്നു. J C I Perinthalmanna president J F M Ashir Rahman training programme ഉദ്ഘാടനം ചെയ്തു. I P P zonal trainer J F M Usha Purnima പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള ക്ലാസ് നയിച്ചു. J C I Perinthalmanna secretary J F M Shafeeq Kondeth, treasurer J C Safwan, J C Shifana, J C Aneesh Ahmed തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. J C I national state ലീഡേഴ്സായ J F M Prashanth, J C I Sen Arun Ravi K R, J C Soumya Suresh, J F P Jayanti M K, J C Mujeeb Rahman, J F M Nithin Babu എന്നിവർ രണ്ട് ദിവസങ്ങളിലായി നടന്ന ട്രെയിനിംഗ് പ്രോഗ്രാമിൽ വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. News bureau, Perinthalmanna.